ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ മറവിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതികളുടെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. കമ്പനി ഉടമകളായ പ്രതാപൻ, ഭാര്യ ശ്രീന എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതി പരിഗണിക്കുക. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി ചേരുന്നുണ്ട്. അശ്വതി, കമ്പനി ഉടമകളായ പ്രതാപൻ, ഭാര്യ ശ്രീന എന്നിവരുടെ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ഇന്ന് കൊച്ചിയിലെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന കോടതി ഇന്ന് പരിഗണിക്കുന്നത്. എപ്പോഴാണ് ഈ കേസ് പരിഗണിക്കുക? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതിനായി ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി കേസ് പരിഗണിക്കുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി തട്ടിപ്പ് കേസിൽ ഒളിവിലായ ഉടമകൾക്കെതിരെ, അതായത് കെ ഡി പ്രതാപൻ, ഭാര്യ ശ്രീന എന്നിവർക്കെതിരെ നേരത്തെ തന്നെ ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. ഒപ്പം തന്നെ ഇവരുടെ വിവിധ സ്വത്തുക്കൾ ഇ ഡി മരവിപ്പിച്ചിരുന്നു. ഇവരുടെ അൻപത്തി അഞ്ച് ബാങ്ക് അക്കൗണ്ടുകളിലായി ഉണ്ടായിരുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ നിക്ഷേപമാണ് അന്വേഷണ സംഘം മരവിപ്പിച്ചിരുന്നത്. ഇതിന് തൊട്ട് പിന്നാലെയാണ്, ഈ റെയ്ഡൊക്കെ നടക്കുന്ന നടന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇരുവരും ഒളിവിൽ പോയത്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതിനിടയിൽ ഇരുവർക്കും പല കേസുകളുമായി, ഇത് ഇതല്ലാതെ മറ്റ് പല കേസുകളിലും ഇവ ഇരുവരും കൂട്ടുപ്രതികളാണ്, അതിൽ ചിലതിൽ ശിക്ഷ വിധിച്ചിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ ഇ ഡി കോടതിയെ അറിയിച്ചിരുന്നു. ഇതിന് മറുപടി നൽകുന്നതിന് വേണ്ടിയിട്ടാണ്, പ്രതിഭാ പ്രതിഭാഗത്തിന് മറുപടി നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാവകാശമാണ് കോടതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് കേസ് ഇന്നത്തേക്ക്, ഈ ഹർജി ഇന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കുകയാണ്. ഇ ഡി കേസായതുകൊണ്ട് തന്നെ ഇവിടുത്തെ കലൂരിലെ പ്രത്യേക സാമ്പത്തിക കോടതിയാണ് ഈ ജാമ്യ ഹർജി പരിഗണിക്കുന്നത്. എന്തായാലും ഈ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ സോഫ്റ്റ്വെയർ കൈകാര്യം ചെയ്തിരുന്നത് കൊച്ചിയിലെ ജിപ്ര ബിസിനസ് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കമ്പനിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഈ സോഫ്റ്റ്വെയറിൽ കൃത്രിമത്വം കാണിച്ച് ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ച് കാട്ടിയിരുന്നു എന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഈ സ്ഥാപനത്തിലും ഇ ഡി അന്വേഷണ സംഘം റെയ്ഡ് നടത്തിയിരുന്നു. ഈ വിശദാംശങ്ങളൊക്കെ തന്നെ ഇന്ന് കോടതിക്ക് മുൻപാകെ അന്വേഷണ സംഘം വിശദീകരിക്കും. എന്തായാലും ഇത്തരം വിശദാംശങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലായിരിക്കും കോടതി മുൻകൂർ ജാമ്യം നൽകുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുക.
ശരി, വാർത്തയുടെ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും എ ടി അശ്വതി.